Hare Krishna. ഓരോ ക്ഷേത്രത്തിലും അധികമാർക്കും അറിയാത്ത പല വഴിപാടുകളും നേർച്ചകളും നടന്നു വരാറുണ്ട്. ഇവയൊക്കെ ഏറെ പ്രചാരത്തിലായ ശേഷമായിരിക്കും എല്ലാവരും അറിയുന്നത്. അത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും നടന്നു വരുന്ന ചില വഴിപാടുകളുണ്ട്. ഇവയിൽ പലതും സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അധികമാർക്കും അറിയാത്ത എന്നാൽ അത്രയേറെ പ്രാധാന്യമുള്ളതുമായ വഴിപാടുകളിലൊന്നാണ് കടുക് വഴിപാട്. കലഹങ്ങൾ നീങ്ങും എന്നതാണ് ഇതിൻ്റെ ഫലപ്രാപ്തിയായി പറയുന്നത്. നമ്മുടെ കുടുംബത്തിലെ കലഹങ്ങൾ മാത്രമല്ല, ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയുമായുള്ള പിണക്കങ്ങൾ തീരുവാൻ വരെ ഈ വഴിപാട് കൊണ്ട് ഫലമുണ്ടാകും എന്നാണ് വിശ്വാസം. കടുക് ഭക്തജനങ്ങൾക്ക് വരുമ്പോൾ കൊണ്ടുവരികയോ അവിടെ നിന്ന് വാങ്ങി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർക്കറിയുന്ന ഒരു പ്രധാന വഴിപാടാണ് ചേന വഴിപാട്. ത്വക്ക് രോഗങ്ങൾ മാറാൻ വേണ്ടിയാണ് ഭക്തർ ചേന വഴിപാട് നടത്തുന്നത്. ചേന നടയിൽ സമർപ്പിക്കുകയോ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയോ ചെയ്യാം. ചേനയും വീട്ടിൽ നിന്ന് കൊണ്ടുവരികയോ അവിടെ നിന്ന് വാങ്ങി സമർപ്പിക്കുകയോ തുല്യമായ തുക സമർപ്പിക്കുകയോ ചെയ്യാം. പരീക്ഷാ വിജയത്തിന് വേണ്ടി കുട്ടികളോ കുട്ടികളുടെ മാതാപിതാക്കളോ വിദ്യാഗോപാല മന്ത്രസ്തുതി നടത്തുന്നു. ഒപ്പം പേനയും ബുക്കുകളും അവിടെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിൽ കാര്യസാധ്യത്തിനായി ഉദയാസ്തമന പൂജ നടത്തുന്നവരും നിരവധിയാണ്. എന്നാൽ നിലവിലെ കണക്കുകൾ പ്രകാരം 2050 വരെയുള്ള ഉദയാസ്തമന പൂജകൾ ബുക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇതിന് ചിലവ് വരുന്നത് 1.5 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ്. അടുത്ത ഒരു പ്രധാന വഴിപാടാണ് ചൂല് വഴിപാട് അഥവാ ചൂൽ സമർപ്പണം. മുടി സംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനു വേണ്ടിയാണ് ഭക്തർ ചൂൽ വഴിപാടായി സമർപ്പിക്കുന്നത്. ചിലർ മുടി വളരുവാനും ഇത്തരത്തിൽ ചൂൽ ഭഗവാന് സമർപ്പിക്കാറുണ്ട്. അടുത്ത ഒരു പ്രധാന വഴിപാടാണ് കയർ വഴിപാട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറുവാൻ വേണ്ടിയാണ് ഭക്തർ കയർ വഴിപാട് നടത്തുന്നത്. ഒരിക്കൽ കുറുമ്പ് കാണിച്ച കണ്ണനെ പിടിക്കാൻ യശോദാമ്മ പിന്നാലെ ഓടിയെന്നും ഒരുപാട് ദൂരം ഓടിയതിനാൽ യശോദാമ്മയ്ക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടുവെന്നും കയർ കൊണ്ട് ബന്ധിച്ച ശേഷം പെട്ടെന്ന് അസുഖം മാറിയെന്നുമാണ് കയർ വഴിപാട് നടത്തുന്നതിന് പിന്നിലെ ഐതിഹ്യമായി പറയപ്പെടുന്നത്. ഇതുപോലെ ഓരോ ക്ഷേത്രത്തിലും അധികമാർക്കും അറിയാത്ത പല വഴിപാടുകളും നടന്നു വരുന്നു. ഗുരുവായൂരിലെ കൂടുതൽ വഴിപാടുകളെക്കുറിച്ച് അറിയണമെങ്കിൽ അടിയിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകുന്നതാണ്. ഹരേ കൃഷ്ണ.
अच्युतं केशवं कृष्णदामोदरम्, अच्युतं केशवं कृष्णदामोदरं, रामनारायणं जानकीवल्लभं, रामनारायणं जानकीवल्लभम्।